എല്ലാവർക്കും എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഈ ഒരു വീഡിയോ പ്രധാനമായും യൂട്യൂബേഴ്സിനെ ഉദ്ദേശിച്ചുള്ളതാണ്. ഒന്ന് രണ്ടാഴ്ചയായിട്ട് നമ്മൾ യൂട്യൂബ് സ്റ്റുഡിയോയുടെ ഏൺ സെക്ഷൻ ഓപ്പൺ ആക്കുമ്പോൾ ഇതുപോലെ ഒരു നോട്ടിഫിക്കേഷൻ മിക്കവരും കണ്ടിട്ടുണ്ടാവും. അപ്പോൾ ഈ ഒരു നോട്ടിഫിക്കേഷൻ പുതുതായിട്ട് യൂട്യൂബിൽ ജോയിൻ ചെയ്തവർക്കും അതുപോലെ ജസ്റ്റ് മോണിറ്റൈസ്ഡ് ആയവർ, അതുപോലെ തന്നെ ചെറിയ വീഡിയോകളും ഷോർട്സും മാത്രമൊക്കെ അപ്ലോഡ് ചെയ്യുന്നവർ, അങ്ങനെയുള്ളവർക്കൊക്കെ ഇതൊരു ചിലപ്പോൾ സംശയം ഉണ്ടാകുന്നുണ്ട്. അപ്പോൾ ഈ ഒരു കാര്യമാണ് ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. മൊബൈലിൽ യൂട്യൂബ് സ്റ്റുഡിയോ എടുക്കുന്നവർക്ക് ഈ ഒരു രീതിയിലായിരിക്കും ഈ ഒരു നോട്ടിഫിക്കേഷൻ കാണുന്നത്. നമ്മുടെ യൂട്യൂബ് ചാനലിലെ എയ്റ്റ് മിനിറ്റിൽ കൂടുതൽ ലെങ്തുള്ള വീഡിയോകളുടെ മിഡ് റോൾ ആഡ് സ്ലോട്ടിനെ മാത്രം ബാധിക്കുന്ന ഒരു അപ്ഡേഷനാണിത്. മിഡ് റോൾ ആഡ് സ്ലോട്ട് അറിയാത്തവർക്കായി അതെന്താണെന്ന് പറയാം. എയ്റ്റ് മിനിറ്റ് കൂടുതൽ ലെങ്തുള്ള വീഡിയോകളുടെ മോണിറ്റൈസേഷൻ സെക്ഷനിൽ മിഡ് റോൾ ആഡ്സിനടുത്തായിട്ട് മാനേജ് ആഡ് സ്ലോട്ട് എന്ന് പറഞ്ഞൊരു ഓപ്ഷനുണ്ട്. ഈ ഒരു ഓപ്ഷൻ ഉപയോഗിച്ചിട്ട് ഈ ഒരു വീഡിയോയിൽ മാനുവലായിട്ട് നമുക്ക് ആഡ് പ്ലേസ് ചെയ്യാൻ സാധിക്കും. ഇത്തരത്തിലുള്ള ആഡ്സിനെയാണ് മിഡ് റോൾ ആഡ് എന്ന് പറയുന്നത്. യൂട്യൂബിൻ്റെ പുതിയ അപ്ഡേറ്റ് അനുസരിച്ച് ട്വൽത്ത് മെയ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ആകുമ്പോഴേക്കും മാനുവലി ആഡ് ചെയ്യുന്ന സ്ലോട്ടിൻ്റെ സ്ഥാനത്ത് യൂട്യൂബ് തന്നെ ഓട്ടോമാറ്റിക്കായിട്ട് ആഡ് റൺ ചെയ്യും. ഈ ഒരു കാര്യമാണ് യൂട്യൂബ് ഇപ്പോൾ തന്നെ നമുക്ക് നോട്ടിഫിക്കേഷനായിട്ട് ഇവിടെ കാണിച്ചിരിക്കുന്നത്. ഈ ഒരു ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് നിങ്ങൾക്ക് ഇപ്പോൾ തന്നെ ഈ ഒരു ഓട്ടോമാറ്റിക് ഓപ്ഷനിലേക്ക് മാറാവുന്നതാണ്. ഇവിടെ ഓപ്ഷൻ സെലക്ട് ചെയ്തതിന് ശേഷം സേവ് ബട്ടൺ ക്ലിക്ക് ചെയ്താൽ മതി. മൊബൈലിലുള്ള യൂട്യൂബ് സ്റ്റുഡിയോ ആപ്പിലും നിങ്ങൾക്കിത് ചെയ്യാവുന്നതാണ്. ഇവിടെ ഇപ്പോൾ നിങ്ങൾ പ്രത്യേകിച്ച് ഒന്നും ചെയ്തില്ലെങ്കിലും കുഴപ്പമില്ല. ട്വൽത്ത് മെയ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ആകുമ്പോഴത്തേക്ക് ഓട്ടോമാറ്റിക്കായിട്ട് തന്നെ ഈ ഒരു അപ്ഡേഷൻ അവിടെ നടക്കും. ഈ ഒരു നോട്ടിഫിക്കേഷനുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായെന്ന് കരുതുന്നു. ഈ ഒരു വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഇതുപോലെയുള്ള കൂടുതൽ വീഡിയോകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.